ഇപ്പോൾ നമ്മളോടൊപ്പം പൊളിറ്റിക്കൽ അനലിസിസ്റ്റ് അരുൺ മോഹൻ ചേരുന്നുണ്ട്. അരുൺ മോഹൻ, മന്ത്രിമാരുടെ മക്കൾ പഠിക്കുന്നത് സകല സൗകര്യങ്ങളുമുള്ള CBSE ICSE സ്കൂളുകളിലാണ്. ഇവിടുത്തെ സാധാരണക്കാരുടെ മക്കൾ പാമ്പ് കടിച്ചും ഷോക്കടിച്ചുമൊക്കെ മരിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അവിടെയാണ് ഈ PM Shri എന്ന ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ നയം നടപ്പിലാക്കേണ്ട ആവശ്യകത മനസ്സിലാവുന്നത്. കാരണം അത്രത്തോളം ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്ന സൗകര്യങ്ങൾ കുട്ടികൾക്ക് നൽകുന്ന, വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്ന, സുരക്ഷ ഒരുക്കുന്ന ഈ പദ്ധതിക്ക് കേരളത്തിൽ മാത്രം എന്തിനാണ് ഇത്ര അയിത്തം?
Kerala ത്തിൽ മാത്രമുള്ള ഐറ്റത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി. ട്രാക്ടർ വന്നപ്പോൾ ഗോ ബാക്ക് വിളിച്ചവർ, കാൽക്കുലേറ്റർ വന്നപ്പോൾ ഗോ ബാക്ക് വിളിച്ചവർ, 30 മീറ്ററിൽ കൂടുതൽ ദേശീയപാത വീതി വർദ്ധിപ്പിക്കാൻ പറ്റില്ല, അതെന്റെ നെഞ്ചത്തൂടെ പോകുമെന്ന് പറഞ്ഞ് സമരം ചെയ്തവർ, ഗെയിൽ പൈപ്പ് ലൈനെതിരെ വലിയ സമരം ചെയ്തിട്ട് ഇന്നിപ്പോ അത് നടപ്പിലാക്കിയവർ എന്ന് പറഞ്ഞതുപോലെ Kerala ത്തിൽ ഏത് പദ്ധതി വന്നാലും അത് കുറഞ്ഞതൊരു 10 വർഷത്തേക്ക് വൈകിപ്പിക്കുക, അതിന്റെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും അതിന്റെ ഗുണഭോക്താക്കളായതിനു ശേഷം മാത്രം ഭേദഗതികളോടുകൂടി ഇടതുപക്ഷ സമീപനത്തോടു കൂടി നടപ്പിലാക്കി എന്ന് പ്രഖ്യാപിക്കുക. ഇത് എത്രയോ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഡോക്ടർ തോമസ് ഐസക്കിന്റെ മക്കൾ എവിടെ പഠിച്ചെന്നറിയാമോ? അന്വേഷിച്ചോ. തോമസ് ഐസക്കിന്റെ മക്കള്, ബിനോയ് വിശ്വത്തിന്റെ മക്കള് കൊച്ചുമക്കൾ സഹിതമാണ്. അതായത് അടുത്ത പുതിയ പുതിയ വരാൻ പോകുന്ന തലമുറയെ പോലും അവര് ഈ Kerala ത്തിലോ ഭാരതത്തിലോ മറ്റേതെങ്കിലും ഒരു സ്ഥലങ്ങളിലോ പഠിപ്പിക്കാനായിട്ട് അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അത് വിദേശത്തയച്ചാണ് പഠിപ്പിക്കുന്നത്. കാര്യം വിദ്യാഭ്യാസ പദ്ധതി എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു പരിഷ്കാരം വന്നത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു വിദ്യാഭ്യാസ പദ്ധതി സ്വന്തം മക്കൾ തുടർന്നാൽ അവരുടെ ഭാവി ഈ കൂടുതൽ എന്താ പറയുക ഇരുട്ടിലേക്ക് പോകാനുള്ള സാധ്യത എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മക്കളെ വളരെ കൃത്യമായി വിദേശങ്ങളിൽ അയച്ച് പഠിപ്പിച്ച് അവരുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഒരു ശൈലിയാണ്. അവർ പറയുന്ന സമയത്ത് പ്രത്യയശാസ്ത്രപരമായി പലതും പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞാലും Kerala ത്തിലെ സാധാരണക്കാരന്റെ കുഞ്ഞുങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ അവർക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. എന്നാൽ കുടുംബത്തെ നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ പിണറായി വിജയന്റെ മക്കള് രണ്ടുപേരും പഠിച്ചത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ Kerala ത്തിലാണോ? ഞാൻ ഒരു അമൃത യൂണിവേഴ്സിറ്റിയിലെ ഈ NEP ആദ്യം തന്നെ ഈ നടപ്പിലാക്കിയ ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ് അമൃത യൂണിവേഴ്സിറ്റി. പിണറായിയുടെ മക്കൾ പഠിച്ചത് അമൃത യൂണിവേഴ്സിറ്റി, മകൾ പഠിച്ചത് അമൃത യൂണിവേഴ്സിറ്റിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോഴാണ് പിണറായിയുടെ മകൾ ഒരുപക്ഷെ ആ യൂണിവേഴ്സിറ്റി പഠിക്കുന്നതെങ്കിൽ ആ യൂണിവേഴ്സിറ്റി NEP നടപ്പിലാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥിരം കസേര എടുത്ത് അദ്ദേഹം പോയി ആ VCയുടെ ചേംബറിൽ പോയിരുന്നിട്ട് ഉപരോധിക്കാൻ തയ്യാറാകുമോ? ഇല്ല. അപ്പൊ അവർക്കാർക്കും ഇത് സാധിക്കത്തില്ല. എന്നാൽ പാവം പിടിച്ച മക്കളുടെ വിദ്യാഭ്യാസത്തോട് ബന്ധപ്പെട്ട് സാധാരണക്കാരൻ ഈങ്കുലാവ് വിളിക്കാൻ നാളെ ആളെ കിട്ടത്തില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നല്ല നിലവാരത്തിൽ കുട്ടികൾ പഠിച്ച് അവർ നല്ല ജോലിയൊക്കെ സമ്പാദിച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ കലാലയങ്ങളെ കലാപാലയങ്ങളാക്കാൻ നാളെ SFIക്ക് അണികളെ കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ അവരുടെ പാർട്ടി ഈ നിലവിലെ സാഹചര്യത്തിനേക്കാളും എന്താ പറയുക പൂട്ടിക്കെട്ടി വീട്ടിൽ കയറിയിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പൊ അതിനെതിരെ നടത്തുന്ന ചില ഗിമ്മിക്കുകൾ മാത്രമാണ്. പക്ഷേ അത് നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവിയാണെന്നുള്ളതാണ് ഇവിടെ ആശങ്കാജനകമായ കാര്യം.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.